ലോറിയും ഇരുചക്രവാഹനങ്ങളും കൂട്ടിയിടിച്ച് 21-കാരൻ മരിച്ചു. തൃശൂർ വടക്കാഞ്ചേരി പുതുരുത്തിയിലാണ് അപകടം നടന്നത്. നെല്ലുവായ് കീർത്തി നിവാസിൽ ഗൗതമാണ് മരണപ്പെട്ടത്. അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരനായ മാങ്ങാട് കാവീട് വീട്ടിൽ 42 വയസ്സുള്ള റോയലിന് പരിക്കേറ്റു. പുതുരുത്തി നെയ്യിൻപടിക്ക് സമീപം വളവിൽ വെച്ച് ഗൗതം ഓടിച്ചിരുന്ന ബൈക്ക് എതിരെ വന്ന മിനി ലോറിയുമായി ഇടിച്ചു. നിയന്ത്രണം വിട്ട ബൈക്ക് തുടർന്ന് സ്കൂട്ടറിലും ഇടിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഗൗതമിനെയും റോയലിനെയും എരുമപ്പെട്ടി ആക്ട്സ് പ്രവർത്തകർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഗൗതം മരണപ്പെടുകയായിരുന്നു. തൃശൂരിൽ കമ്പ്യൂട്ടർ സ്ഥാപനത്തിൽ ജീവനക്കാരനായിരുന്നു ഗൗതം. Malayalam television, Thrissur.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.